Tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലുണ്ടല്ലോ ഞാനിവിടെ കുറച്ച് ഡ്രസ്സുകൾ, ഇപ്പോൾ ഞാൻ തന്നെ അത്യാവശ്യം ഏറെക്കുറെ ഞാൻ തന്നെ തയ്ച്ച ഡ്രസ്സുകളാണ് ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും തന്നെ ഒരു എന്താ പറയുക ആകാംക്ഷ ഉണ്ടാവും, എന്തൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ ഇനി വരും ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്. നമ്മൾ ഇത്രയും നാളും കുറച്ച് ബേസിക്സും കാര്യങ്ങളൊക്കെയാണ് പഠിച്ചെടുത്തത് അല്ലേ? കട്ടിങ് അങ്ങനെ ഒന്നും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ എന്തൊക്കെ നമ്മളുടെ ടൈലറിങ് ക്ലാസ്സിൽ പഠിപ്പിക്കും, നമ്മൾക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചുരിദാറ്, അതുപോലെ അണ്ടർ സ്കേർട്ട്, ട്രൗസർ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് നിങ്ങൾ ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ പ്രതീക്ഷിക്കുന്നത് ആദ്യം മുതലേയുള്ള ഒരു പഠനം. അതെല്ലാവരും അങ്ങനെയാണല്ലോ, നമ്മളാരും തന്നെ ഇടക്ക് വെച്ചിട്ടൊന്നും പഠിക്ക് പഠിക്കാൻ താല്പര്യപ്പെടത്തില്ല. നമ്മൾ ഫസ്റ്റ് മുതലേ എല്ലാം പഠിക്കണമെന്നായിരിക്കും നമ്മളുടെ ആഗ്രഹം. അപ്പോൾ ഈ ഫസ്റ്റ് ക്ലാസ്സുകളിൽ മെയിനായിട്ട് ഞാനൊക്കെ പഠിക്കുന്ന ടൈമിൽ, അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേയൊക്കെ നമ്മൾ എവിടെയെങ്കിലൊക്കെ ഒരു പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ഒരു രണ്ടാഴ്ചയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളെ പഠിപ്പിക്കുക. അതായത് ഹെമ്മിങ് ചെയ്യാൻ, ബട്ടൺ എങ്ങനെയാണ് ഫിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഹുക്സ് എങ്ങനെയാണ് വെക്കുക, ഐ എങ്ങനെയാണ് വെക്കുക. അപ്പം ഞാൻ എൻ്റേതായ രീതിക്കാണ് ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതൊന്നും നമ്മൾക്ക് ആദ്യം നിങ്ങളെ പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഹുക്സ് വെക്കുന്നതും ഐ വെക്കുന്നതും ഹെമ്മിങ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ വരുന്നത് ബ്ലൗസിനാണ്. അപ്പോൾ ബ്ലൗസിൻ്റെ ക്ലാസ് എത്തുമ്പോൾ നമ്മൾക്കത് പഠിപ്പിച്ച് എടുത്താൽ മതി, നിങ്ങൾക്കത് പഠിച്ച് അപ്പോൾ എടുത്താൽ മതി. ഇപ്പോൾ തന്നെ അതൊന്നും പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വരുന്നതാണ് ഇന്നർ പാർട്ട്. അതായത് നമ്മൾ ലേഡീസിന് ആവശ്യമുള്ള രണ്ട് ഐറ്റം പാൻറ്റീസും പിന്നെ ബ്രായും, അതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്നാണ്. പിന്നെ ബ്രായൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഇന്നർ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അതൊക്കെ ആ ഒരു ടൈമിൽ അങ്ങനത്തെ ഒരു രീതിയായിരുന്നു, നമ്മളെ അത് പഠിപ്പിച്ചിട്ടേ ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ ആരും തന്നെ കോട്ടൻ്റെ ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല, എല്ലാവരും തന്നെ ബനിയൻ്റെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ചുമ്മാ അതും കൊണ്ടിരുന്ന് ടൈം കളയേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ എനിക്ക് ഇന്നർ പാർട്ടായിട്ട് ഈ രണ്ടെണ്ണവും ഒരു ഒരാഴ്ചത്തെ ക്ലാസ്സിൽ അങ്ങനെ പറ്റത്തുള്ളൂ, പെട്ടെന്നൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റില്ല. ആദ്യം അതിൻ്റെ അളവെടുക്കുന്നത്, പിന്നെ കട്ടിങ്, പിന്നെ സ്റ്റിച്ചിങ്. ടൈലറിങ് ക്ലാസ് ആയതുകൊണ്ട് എ ടു സെഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകണമല്ലോ. അപ്പോൾ ഈ ഒരു ഇന്നർ പാർട്ടും കൊണ്ടിരിക്കുവാണെങ്കിൽ വെറുതെ അങ്ങനെ നമ്മളുടെ കുറേ ടൈമും വേസ്റ്റായിട്ട് കിട്ടും. പക്ഷെ അത് ഒരു നൂറ് പേരിൽ ഒരാൾ പോലും അത് ചെയ്യില്ല എന്നാണ് ഏറ്റവും എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണ് കേട്ടോ. ആരും തന്നെ ഇപ്പോൾ ഒരു അമ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ രണ്ട് സാധനങ്ങളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ക്വാളിറ്റി കൂടുന്തോറും അതിൻ്റെ പ്രൈസും നമ്മൾ കൂട്ടി വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് അത്ര വലിയ കോട്ടൻ്റെ പ്രാധാന്യമില്ല. മിക്കവാറും തന്നെ റെഡിമെയ്ഡ്സ് ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്, ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന സെക്ഷൻ കിഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോകുന്നത്.
ഇപ്പോൾ പെറ്റിക്കോട്ട് ഉണ്ടാവും, ചെറിയ കുട്ടി ഉടുപ്പുകൾ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വലിയ ലേഡീസിൻ്റെ ഐറ്റംസിലേക്ക് വരിക. അതിൽ ഫസ്റ്റ് വരുന്നത് അണ്ടർ സ്കേർട്ട് വരും, പിന്നെയാണ് നൈറ്റി, ചുരിദാർ, പാൻറ്, ബ്ലൗസ്, അങ്ങനെ പല സെക്ഷൻ വൈസ് ആയിട്ട് പോകുന്നത്. അപ്പം ഞാൻ ആ പെറ്റിക്കോട്ടിലേക്ക് ഒന്ന് വരാം. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മളൊക്കെ പഠിക്കുന്ന ടൈമിൽ എനിക്കൊക്കെ സ്കേർട്ടും ഷർട്ടും ആയിരുന്നു യൂണിഫോം ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾക്ക് ലെങ്തി ആയിട്ടുള്ള ഒരു പെറ്റിക്കോട്ട്, പ്ലീറ്റ്സ് ഉള്ള പെറ്റിക്കോട്ട് നമ്മൾക്ക് ആവശ്യമായിരുന്നു. നമ്മൾക്ക് അന്നൊക്കെ റെഡിമെയ്ഡിനോടൊന്നും അത്ര എന്താ പറയുക, നമ്മളുടെ അമ്മമാരൊന്നും അങ്ങനെ റെഡിമെയ്ഡ് കൂടുതൽ വാങ്ങിക്കത്തില്ല. എൻ്റെയൊക്കെ അമ്മ അങ്ങനെ അധികം വാങ്ങിച്ചിട്ടില്ല. തുണി എടുത്തിട്ട് തയ്പ്പിക്കുന്ന ഒരു രീതിയായിരുന്നു. അന്നത്തെ തയ്യക്കാർക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഇതിൻ്റെ സെയിലും അതായത് തയ്യലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളുടെ മിക്ക യൂണിഫോമും പാൻറ്, കോട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ലോങ് ആയിട്ടുള്ള ഈ പ്ലീറ്റഡ് പെറ്റിക്കോട്ടിൻ്റെ ആവശ്യമേ ഇല്ല. അതുകൊണ്ട് ആ ഒരു തയ്യലൊക്കെ വളരെ വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കുവാണ് ഈ പെറ്റിക്കോട്ട് പഠിപ്പിക്കാതെ നമ്മൾ വലിയവർക്കുള്ള പ്ലീറ്റഡ് ഫ്രോക്കോ അല്ലെങ്കിൽ പ്ലീറ്റഡ് ചുരിദാറോ പഠിപ്പിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ പെറ്റിക്കോട്ട് തയ്ക്കാനും പറ്റും. ഇനിയിപ്പോൾ പെൺകുട്ടികളില്ലാത്തവർ അതൊട്ടും തന്നെ കാണത്തില്ല. അപ്പോൾ അവർ വിചാരിക്കും ഞങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് ഉപകാരമില്ലല്ലോ. അപ്പോൾ ഒരു പ്ലീറ്റഡ് കുർത്തയൊക്കെയാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം, പെൺമക്കളുള്ള അമ്മമാർക്കും അത് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പെറ്റിക്കോട്ട് ഒഴിവാക്കിയിട്ട് ഞാനൊരു പ്ലീറ്റഡ് കുർത്തിയായിട്ടാണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കുട്ടികളുടെ കാര്യം വരെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെയുള്ള അവരുടെ ഫ്രോക്ക്, ഇപ്പോൾ എലൈൻ ഫ്രോക്ക് ഉണ്ടാവും, പ്ലീറ്റഡ് ഫ്രോക്ക് ഉണ്ടാവും. അത് നമ്മളിപ്പോൾ വലിയവരും സെയിം ഇപ്പോൾ വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എ ലൈൻ ടോപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ എ ലൈൻ ടോപ്പ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾക്ക് പ്ലീറ്റഡ് പ്ലീറ്റഡ് ഫ്രോക്ക് ആണെങ്കിലും എ ലൈൻ ഫ്രോക്ക് ആണെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിലാകെ കുറച്ച് കൺഫ്യൂഷൻ വരുന്നത് അളവിൻ്റെ കാര്യത്തിലാണ്. അളവെടുക്കാൻ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റും. ഇപ്പോൾ കുട്ടികളുടെ കാണിച്ചില്ലല്ലോ അല്ലെങ്കിൽ വലിയവരുടെ കാണിച്ചില്ലല്ലോ എന്ന ഒരു ചോദ്യം നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതിനാണ് നമ്മൾ അളവെടുക്കാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം അളവെടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഒരു ഡ്രസ്സിൽ നിന്ന് അളവെടുത്ത് പഠിക്കുക. അത് കുറച്ച് നമ്മൾക്ക് മനസ്സിലായി ഇതെനിക്ക് ഓക്കെ ആണ് എങ്കിൽ മാത്രമേ നമ്മളുടെ ബോഡി മെഷർമെന്റിലേക്ക് നമ്മൾ പോകത്തുള്ളൂ. കാര്യം രണ്ടും രണ്ട് മെത്തേഡിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുന്ന രീതിക്കല്ല ബോഡി മെഷർമെന്റിലൂടെ നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിൽ വ്യത്യസ്തമായിട്ടാണ് അളവുകൾ വരുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി പോയാലേ ഓരോ സ്റ്റെപ്സും നമ്മൾക്ക് കയറി കയറി മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ആദ്യമേ തന്നെ ഏറ്റവും മുകളിലത്തെ സ്റ്റെപ്പിൽ എത്തണമെന്നുണ്ടെങ്കിൽ അത് നടക്കാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഫീൽഡ് ഇത് എല്ലാം പതുക്കെ പതുക്കെ പഠിച്ചെടുത്താൽ മാത്രമേ നമ്മൾക്ക് സംശയമില്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ ഇന്ന അളവിൽ കാണിച്ചു തരണം, ഇല്ലെങ്കിൽ നമ്മൾക്കൊരു അളവുണ്ടാവും. ഇപ്പൊ നമ്മൾക്കൊരു സൈസ് ഉണ്ടാവുമല്ലോ, ആ സൈസിൽ കാണിച്ചു തരും. അതെന്തിനാണെന്നറിയോ? ആ ഒരു അളവ് ബൈ ഹാർട്ട് ചെയ്ത് വെക്കാനാ. പക്ഷെ നമ്മളുടെ ബോഡി എല്ലാ കാലത്തും ഒരുപോലെ ഇരിക്കില്ല. ഇപ്പൊ ചിലപ്പോൾ കുറച്ച് വണ്ണം ഉണ്ടാവും, കുറച്ച് നാൾ കഴിയുമ്പോൾ കുറച്ച് വണ്ണം കുറയുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ വീണ്ടും എന്നോട് ചോദിക്കും, ചേച്ചി ഇന്ന അളവിൽ കാണിച്ചു തരുമോന്ന്. അങ്ങനെ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾക്കെല്ലാം നമ്മളുടെ അമ്മ നല്ല കുഴച്ച് കുഴച്ച് നമ്മളുടെ വായിലേക്ക് വെച്ച് തരും. പക്ഷേ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളൊരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആരും നമ്മുടെ വായിലേക്ക് കുഴച്ച് കുഴച്ച് വെച്ച് തരാനുണ്ടാവത്തില്ല. നമ്മൾ തന്നെ സ്വയം പര്യാപ്തമായിട്ട് ഇതെല്ലാം ചെയ്യേണ്ടി വരും. അങ്ങനെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫീൽഡും. നമ്മളത് അളവെടുക്കുന്നത് കറക്റ്റ് മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ ഒരാളോടും നമ്മൾക്ക് ഇന്ന അളവിൽ കാണിച്ചു തരുമോ, ഈ അളവ് തരാം, ആ അളവിൽ പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് രണ്ട് വയസ്സാണ് ഈ ഒരു അളവ് പറഞ്ഞു തരുമോ എന്ന് നമ്മൾക്ക് ആരോടും ചോദിക്കേണ്ടി വരത്തില്ല. അത് നമ്മൾ തന്നെ എടുക്കാൻ പഠിച്ച് എടുത്താൽ മതി. ഓക്കെ, അപ്പൊ പെറ്റിക്കോട്ടിന്റെ കാര്യവും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അടുത്ത സെക്ഷനിൽ വരുന്നതാണ് അണ്ടർ സ്കേർട്ട്. ഇപ്പൊ ഞാനും പഠിച്ചിട്ടുണ്ട് കേട്ടോ അണ്ടർ സ്കേർട്ട്. പക്ഷെ ആ പഠിക്കുന്ന സമയത്ത് നമ്മളോട് പറയും സ്കേർട്ടാണ് ഇന്ന് പഠിപ്പിക്കുന്നതെന്ന് പറയും. പക്ഷെ നമ്മൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇന്ന അളവെടുത്ത് അന്ന ചെയ്ത് അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ഒരു സ്കേർട്ടാക്കി എടുക്കും. പക്ഷെ തയ്ച്ചതും നമ്മളായിരിക്കില്ല, വെട്ടിയതും നമ്മളായിരിക്കില്ല. നമ്മളെ പഠിപ്പിക്കുന്ന ആള് അടുത്ത് നിന്നങ്ങോട്ട് വെട്ടി കുറച്ചൊക്കെ നമ്മളെ കൊണ്ട് തയ്പ്പിച്ച് ബാക്കിയൊക്കെ ആരൊക്കെയോ ചെയ്ത് നമ്മൾ ഇന്നത് പഠിച്ചെടുത്തു എന്ന് അവർ നമ്മൾക്ക് അങ്ങോട്ട് ആക്കി തരും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ പഠിപ്പിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ മുകളിലത്തെ അളവ് വന്നത്, താഴത്തെ അളവ് എന്തുകൊണ്ട് കൂടി എന്നൊക്കെ നമ്മൾക്ക് വിശദമായിട്ട് അണ്ടർ സ്കേർട്ട് പഠിപ്പിച്ചു തരാം. പക്ഷേ ഈ കൂട്ടത്തിൽ കാണുന്ന ആരെങ്കിലും അണ്ടർ സ്കേർട്ട് ചെയ്യാൻ പോണില്ല എന്ന് എനിക്കറിയാം. കാരണം നൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തയ്ച്ച് നമ്മളുടെ അളവിലുള്ള സ്കേർട്ട് കിട്ടുമ്പോൾ ഇതിൻ്റെ തുണിയുടെയൊക്കെ വില കേൾക്കുമ്പോഴാണോ നിങ്ങൾക്ക് ചിരി വരാൻ പോകുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അണ്ടർ സ്കേർട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ തുണിക്കടയിൽ ചെന്നിട്ട് സ്കേർട്ട് തയ്ക്കുന്ന തുണി എവിടെയാന്ന് പറയുന്നപ്പോൾ അവർ പറഞ്ഞു പോപ്ലിൻ്റെ തുണി മേടിച്ചോ, അത് നല്ലതാണെന്ന്. അതാണെങ്കിൽ ഒരു മീറ്ററിന് തൊണ്ണൂറ്റഞ്ച് ഇല്ലെങ്കിൽ നൂറ്റി പത്ത് ഒരു മീറ്ററിനാണേ. നമ്മൾക്കൊരു സ്കേർട്ട് തയ്ക്കണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരു രണ്ട് മീറ്ററോളം തുണി നമ്മൾക്ക് വേണ്ടി വരും. അപ്പോൾ രണ്ട് മീറ്റർ തുണിക്ക് എത്രയായി? ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി മുപ്പത് രൂപയായി. ഇരുന്നൂറ്റി മുപ്പത് രൂപയും കൊടുത്ത് നമ്മൾ ഇവിടുന്ന് ചിലപ്പോൾ ബസ്സിനായിരിക്കും, ചിലപ്പോൾ ടൂ വീലറിനായിരിക്കും പോവുക. പെട്രോൾ കാശ്, പിന്നെ അവിടെ എത്തി മൂന്നാല് നിലയൊക്കെ ആയിരിക്കും, അതൊക്കെ കയറി ആകെ ടയേർഡായി ആൾക്കൂട്ടത്തിൽ നമ്മളൊരു ഇഷ്ടപ്പെട്ട തുണിയൊക്കെ എടുത്ത് അത് മേടിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല എമൗണ്ട് പോയേ. പക്ഷെ നൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ സ്കേർട്ട് പുറത്ത് വാങ്ങിക്കാൻ കിട്ടും, അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ചിലവർ എന്താ ചെയ്യാം, അതൊന്നും നമ്മൾ ജീവിതത്തിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന കുറച്ച് ഭാഗങ്ങളാണ്. ശരിക്കും പറയുവാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ചുരിദാർ, നൈറ്റി, പാൻറ്, ബ്ലൗസ്.
പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സ്, കാര്യം അവരുടെ ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് ആണ് പുറത്ത് ഉള്ളത് കേട്ടോ. പക്ഷേ ഈ തുണിയുടെ കാശും നെറ്റും അതും ഇതൊക്കെ വരുമ്പോൾ ഏതാണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു അയലത്ത് നമുക്ക് ആ ഒരു എമൗണ്ട് എത്തും. കുർത്തിയൊക്കെ അങ്ങനെയല്ല. കുർത്തി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് മീറ്റർ കണക്കിന് ആ തുണി മേടിച്ച് നമ്മൾ തന്നെ ഒന്ന് എന്താ പറയുക, കുറച്ച് ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം ലാഭമായിട്ട് ഈ ഒരു തയ്യൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ലാഭമായിട്ട് വരും. പക്ഷെ കിഡ്സിൻ്റെയൊക്കെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഈ സ്റ്റിഫ് നെറ്റ് അങ്ങനെ പാറ്റേൺസിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ്. നമ്മൾ ഹോൾസെയിൽ ഷോപ്പിലല്ലല്ലോ, നമ്മൾ ഈ റീറ്റെയിൽ ഷോപ്പിലല്ലേ പോകുന്നത്. അപ്പോൾ അതിൻ്റെതായ പൈസയും നമ്മൾക്ക് കൂടുതലായിരിക്കും. കിഡ്സിൻ്റെ ഫ്രോക്കൊക്കെ വഴിയെ കാണിക്കാം. പിന്നെ നമ്മൾക്ക് അടുത്ത ഉപകാരം ദേ ഇതുപോലത്തെ മെൻസിൻ്റെ ട്രൗസർ. ഇത് പഠിക്കാനും നമ്മൾക്ക് എളുപ്പമാണ്. ഇത് നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് വേണ്ടതുമാണ്. നമ്മൾ മാത്രം പഠിച്ച് നമ്മൾക്ക് മാത്രം ചെയ്യാതെ വീട്ടിലുള്ളവർക്കും കൂടെ ഹസ്ബൻഡിനോ ചേട്ടനോ അനിയനോ ഒക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, പക്ഷെ നമ്മുടെ നൈറ്റി തുണിയോ എന്താ ടോപ്പിൻ്റെ തുണിയോ വെച്ച് ചെയ്യരുത്, അവരിടത്തില്ല. എൻ്റെ ഹസ്ബൻഡ് ഇടില്ല കേട്ടോ. ഞാനിപ്പോൾ ക്ലാസ്സിൽ ഇത് തയ്ക്കുവാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് സെലക്ട് ചെയ്യും. കാരണം ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ച ബാക്കി തുണി കൊണ്ടിട്ട് തയ്ച്ചതാണെന്ന് പുറത്തുള്ളവർ ചിലപ്പോൾ ഹസ്ബൻഡ് എന്നോട് സ്നേഹമുള്ളത് കൊണ്ട് ഇടുമായിരിക്കും, പക്ഷേ ഇതെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില സമയത്ത് നല്ലതുപോലെ സെലക്ട് ചെയ്യും. എന്നിട്ട് പുള്ളിക്കാരന് അത് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളേ. ഈ ഒരു ചെറിയ ട്രൗസറിന് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ എല്ലാം ഇപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള കണക്കാണല്ലോ. അതാകുമ്പോൾ മുന്നൂറിലേക്ക് കയറില്ല, ഒരു രൂപ കുറച്ചിട്ടാണല്ലോ തരിക. ഇല്ലെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ട്രൗസറിൻ്റെ വില വരുന്നത്. പക്ഷേ ഇതിനൊരു മുക്കാൽ മീറ്റർ ഉണ്ടെങ്കിൽ നമ്മൾക്കിത് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പോക്കറ്റ് ഇപ്പോഴത്തെ ട്രൗസറിന് ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ബട്ടണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ചെറിയൊരു ഷോർട്ടായിട്ടുള്ള പെൺകുട്ടികളും ഇപ്പോൾ അത്യാവശ്യം ഇഷ്ടംപോലെ വീട്ടിലൊക്കെ ഇടുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് നമ്മളുടെ ക്ലാസ്സിൽ കാണിക്കാം. അപ്പം ഞാൻ ആദ്യമേ ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരുവാണ്, എന്തൊക്കെ കാണിക്കും എന്തൊക്കെ കാണിക്കത്തില്ല എന്ന്. കാര്യം കുറച്ച് പേർക്ക് ഇന്നത് വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാവും. അപ്പോൾ ആദ്യമേ തന്നെ പറയാലോ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഷർട്ട് കോളർ അതുപോലെ കോളർ വെച്ചിട്ടുള്ള കുർത്തിയൊക്കെ കാണിക്കാം. അതൊന്നും ഇന്നോ നാളെയോ എനിക്ക് പറ്റില്ല. അതൊക്കെ കുറച്ച് ദൂരം ചെന്നാൽ മാത്രമേ നമ്മൾക്കത് കാണിക്കാൻ പറ്റൂ. ഇപ്പോൾ ഒരു കോളർ കുർത്തി കാണിക്കുമ്പോൾ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കില്ല. അന്ന് കോളർ കുർത്തി ആണെങ്കിൽ ആ കോളർ വെക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രമേ നമ്മൾ കാണിക്കുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഓൾറെഡി മുന്നേ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ഒരു ഐഡിയയിൽ ചിന്തിച്ചിട്ട് വേണം ഇതൊക്കെ പഠിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നത് ഈ നേഴ്സിങ്ങിൻ്റെയൊക്കെ കോട്ട് കാണിക്കുമെന്ന്. ഈ നേഴ്സിങ്ങിൻ്റെ കോട്ടെന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് മാത്രമായിരിക്കും അത് വേണ്ടത്, ബാക്കിയുള്ളവർക്ക് അത് ഉപകാരം വരില്ലല്ലോ. അപ്പം അങ്ങനെ വന്നാലും നമ്മളുടെ ക്ലാസ്സിൽ അത് ഒട്ടും ഉപകരിക്കപ്പെടത്തില്ല കേട്ടോ.
പിന്നെ ഹണ്ടർ സ്കേർട്ട് പറഞ്ഞു, പിന്നെ എന്താ ട്രൗസർ പറഞ്ഞു, പിന്നെ നമ്മളുടെ ചുരിദാർ. ചുരിദാർ എന്ന് പറയുമ്പോൾ തീരില്ല, അത്രയും മോഡൽസ് ചുരിദാറുകളാണ് നമ്മൾക്കിന്ന് ഇപ്പോൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ സ്ലിറ്റഡ് കുർത്തി ഉപയോഗിക്കും. ഞാനങ്ങനെ അധികം ഉപയോഗിക്കാറില്ല കേട്ടോ സ്ലിറ്റുള്ള കുർത്തി. അപ്പോൾ ഈ സ്ലിറ്റുള്ള കുർത്തിയിൽ നമ്മൾ ആദ്യം ഒരു അളവ് ടോപ്പിൽ നിന്ന് അളവെടുത്ത് പഠിക്കാം. സ്ലിറ്റൊക്കെ എങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ നെക്കാണെങ്കിലും സ്ലീവ് ആണെങ്കിലും അതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കാം. പിന്നെ അത് കഴിയുമ്പോൾ വരുന്നത് എ ലൈൻ വരുന്നുണ്ട്. എ ലൈൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ചെയ്യ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എ ലൈൻ ടോപ്പ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റി വളരെ വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ആദ്യം നമ്മൾ നൈറ്റി എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരും, അത് കഴിഞ്ഞിട്ട് എ ലൈൻ ടോപ്പ് പഠിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് എന്താ, ചെറിയൊരു യോക്കൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാന്ന്. യോക്കെന്ന് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേര് ആദ്യമായിട്ടായിരിക്കും കാണുക. ഇതിൻ്റെ ഇടയിൽ അറിയാവുന്നവരുണ്ടാവും, അവർക്ക് അത്യാവശ്യം അറിയാൻ പറ്റും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ. ദേ ഇവിടെ ഒരു സ്റ്റിച്ച് വന്നിരിക്കുന്ന കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ മേളിലും താഴെയും ഇങ്ങനെ നമ്മളൊന്ന് ഇവിടെ ഒന്ന് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് യോക്ക് പോർഷൻ എന്ന് പറയും, ഇത് സ്കേർട്ട് പോർഷൻ എന്ന് പറയും. അങ്ങനെ നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് തരം തിരിച്ചിട്ടൊക്കെയാണ് ചെയ്യാറുള്ളത്. ഈ അംബ്രല്ല കുർത്തിയിലൊക്കെ യോക്കും സ്കേർട്ടൊക്കെ സെപ്പറേഷൻ ചെയ്തിട്ടാണ് ഫ്ലെയറൊക്കെ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് പഠിക്കാം. പിന്നെ പാൻറ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടില്ല. പാൻറ്റിൽ നമുക്ക് പലാസോ പാൻ്റ് ഉണ്ട്, സെമി പലാസോ ഉണ്ട്, അംബ്രല്ല പലാസോ ഉണ്ട്, പിന്നെന്താ ചുരി ബോട്ടം ഉണ്ട്. ചുരി ബോട്ടം ഒന്നും ഇപ്പോൾ ഒരാളും തന്നെ ഉടുത്ത് കാണാറില്ല, കാരണം ലെഗിൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് ചുരി ബോട്ടം ആരും അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ലൂസുള്ള സിഗരറ്റ് പാൻറ്, നാരോ പാൻ്റ് ഒക്കെ ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അതും ഒരു മുക്കാൽ വരെയൊക്കെ ഉണ്ടാവുള്ളൂ, രണ്ട് സൈഡ് പോക്കറ്റൊക്കെ വെച്ചിട്ട് ബെൽറ്റ് വിത്ത് ഇലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടാണല്ലോ. അതും പഠിപ്പിക്കാം കേട്ടോ. സിഗരറ്റ് പാൻറ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് പേർക്ക് ഡൗട്ട്സ് ഉള്ള ഒരു ഭാഗമാണ്. അതും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഈ നടക്കുമ്പോൾ കയറി പോവുക, വണ്ണമുള്ളവർക്കൊക്കെ ഇരിക്കുമ്പോൾ ലെങ്ത് കുറഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പരിഹരിച്ച് ഒരു രണ്ടിഞ്ച് നമ്മൾ ഇറക്കമാണെങ്കിലും അതുപോലെ വണ്ണമൊക്കെ കൂട്ടിയൊക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് പഠിപ്പിച്ചു തരാം. പിന്നെ എന്തുവാ, പിന്നെ ബ്ലൗസ്. ബ്ലൗസിൽ എനിക്ക് അധികം മോഡൽസ് അറിയില്ല കേട്ടോ. എനിക്കറിയാവുന്ന സിംഗിൾ, അതായത് സാധാരണ ബ്ലൗസ് ഉണ്ടല്ലോ, ഫ്രണ്ടിൽ നാല് ടക്ക് വന്നിട്ടുള്ള ബ്ലൗസ്, പിന്നെ ബാക്ക് ഓപ്പൺ ബ്ലൗസ് വരുന്നുണ്ട്, പിന്നെ കട്ടോരി പ്രിൻസസ്, അങ്ങനെ പല തരത്തിലുള്ള ഇപ്പോഴത്തെ ബ്ലൗസിലെല്ലാം അത്യാവശ്യം നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസുകളാണ് വരുന്നത്. എനിക്ക് ഹാൻഡ് വർക്ക്സ് ഒന്നും അധികം അറിയില്ല, എനിക്ക് ഒട്ടും തന്നെ അതറിയില്ല. എംബ്രോയ്ഡറിയോ അല്ലെങ്കിൽ ആരി വർക്കോ അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. അതൊന്നും നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടാവില്ല, അതൊന്നും പ്രതീക്ഷിക്കരുത്. കാരണം എനിക്കറിയാത്ത കാര്യം എനിക്ക് പഠിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. എനിക്കത് പഠിക്കാൻ അത്യാവശ്യം മടിയുമാണ്. വേണമെങ്കിൽ എനിക്ക് യൂട്യൂബ് നോക്കി പഠിക്കാം, പക്ഷേ എനിക്കതൊട്ടും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല ഈ ഫ്രെയിമിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുക. എനിക്കതിലത്ര ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഞാൻ പണ്ടേ അത് പഠിച്ചെടുത്താണ് കേട്ടോ.
അപ്പോൾ അത് നമ്മളുടെ ചാനലിൽ ഉണ്ടാവില്ല. പിന്നെ നെക്ക് പാറ്റേൺസും ഡിസൈൻസൊക്കെ കാണിച്ചു തരാം. അല്ലാതെ ഇങ്ങനത്തെ വർക്കില്ലേ, കൈ കൊണ്ട് ചെയ്യുന്ന എംബ്രോയ്ഡറി ആണെങ്കിലും ഇപ്പോൾ ആരി വർക്ക്, പിന്നെന്താ ബീഡ്സ് വർക്ക്, കട്ട് വർക്ക് എന്നൊക്കെ പറയത്തില്ലേ, എനിക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളായതുകൊണ്ട് ഞാനത് പഠിച്ചിട്ടില്ല. ഓക്കെ, അത് വേറെ ആരുടെയെങ്കിലും അടുത്ത് നിങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒത്തിരി ചാനൽസ് ഉണ്ട് ഇത് കാണിച്ചു തരുന്നത്, അങ്ങനെ പഠിക്കുക. പിന്നെന്താ പറയാനുള്ളത്, ആ അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന വിഷയങ്ങൾ. അപ്പോൾ എല്ലാവരും സ്കെയിലും അതുപോലെ കത്രിക, ചോക്ക്. ഇപ്പം നിങ്ങൾ വിചാരിക്കും നമ്മളിതെല്ലാം വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ഞാൻ മുങ്ങിയെന്ന്. ഞാനൊരു സ്ഥലത്തും മുങ്ങിയിട്ടില്ല, ഞാനിവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇനി ഉള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഈ വക ഐറ്റംസൊക്കെ വെച്ചിട്ട്, അതായത് ഒരു മൂന്നാല് സ്കെയിൽ നമ്മളുടെ കയ്യിൽ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ കത്രിക, ചോക്ക്, ടേപ്പ്, തയ്യൽ മെഷീൻ, ഇതെല്ലാം നിങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി വരും വീഡിയോസിൽ നമ്മൾ അളവെടുത്ത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിക്കാണ് ഈ ഒരു വർഷത്തെ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരു സ്റ്റാച്യു പോർഷനിൽ നിന്നിട്ട് അളവെല്ലാം എടുത്തിട്ട് പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മളിതെല്ലാം കട്ട് ചെയ്തിട്ടല്ല എടുക്കാൻ പോകുന്നത്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു മെത്തേഡ് വഴിയായിട്ടാണ് നമ്മൾ ഒരു അളവെടുക്കുന്നു, അത് നേരെ തുണിയിൽ ചെയ്യുന്നു, എന്നിട്ട് വീണ്ടും അടുത്ത അളവെടുക്കുന്നു, അതെങ്ങനെയാണ് തുണിയിൽ ചെയ്യുക, അങ്ങനത്തെ ഒരു രീതിക്കാണ് ഇപ്രാവശ്യം ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായില്ലേ എന്തൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്ന്. ഇനിയിപ്പോൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട്, അഡീഷണൽ എന്ന് പറയുമ്പോൾ ഇച്ചിരി കോമൺ ആയിട്ട് എല്ലാവർക്കും ഉപകാരപ്പെട്ടതായിരിക്കണം. നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക, നോക്കട്ടെ അതും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റുമെന്ന്. അളവ് ആരും ചോദിക്കേണ്ട, ഇപ്പൊ ഇത്ര കുട്ടിക്ക് ഇത്ര അളവാണ്. എനിക്ക് ഒത്തിരി വാട്സാപ്പിലാണെങ്കിലും ഈ യൂട്യൂബിലാണെങ്കിലും വരുന്ന ഒരു ഒരു ചോദ്യമാണ്, എൻ്റെ കുട്ടിക്ക് ആറ് വയസ്സുണ്ട് ചേച്ചി, ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞു തരാമോ? ഇപ്പം ഞാൻ എനിക്കത് കേൾക്കുമ്പോൾ സത്യം പറയുവാണെങ്കിലും ഒരു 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 ടെൻഷൻ ആവും കേട്ടോ. കാരണം ഇപ്പോൾ ഒരു പൊക്കമുള്ള ആൾ, ഇപ്പം എനിക്കും ഹസ്ബൻഡിനും നല്ല പൊക്കമുണ്ട്, അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്കും നല്ല ഹൈറ്റ് ഉണ്ടാവും. നേരെ മറിച്ച് ഹൈറ്റ് കുറവായിട്ടുള്ള ഒരു കപ്പിൾസിനാണെങ്കിൽ അവരുടെ കുട്ടിക്ക് പൊക്കം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ലെങ്ത് ഒക്കെ എങ്ങനെയാ, ഇപ്പൊ നമ്മൾ വലിയ ആൾക്കാർക്ക് ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ റെഡിമെയ്ഡ്സിൽ ഒറ്റ ഒരു കട്ടിങ് ആയിരിക്കും. ഫോർട്ടി ഫോർ അല്ലെങ്കിൽ ഫോർട്ടി സെവൻ ഇഞ്ചസിലാണ് ഇപ്പോൾ ഉള്ള എല്ലാ കുർത്തികളും വരുന്നത്. അപ്പോൾ ഈ പൊക്കം കുറഞ്ഞ ആൾക്കാർ നേരെ അത് അടിയിൽ കട്ട് ചെയ്ത് കളയുവാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളെ പോലുള്ള ഹൈറ്റ് ഉള്ള ആൾക്കാർക്ക് നേരെ അത് ചില ഇതിൽ കുറച്ച് കുറവായിരിക്കും, പൊക്കം പൊക്കമല്ല ലെങ്ത് കുറവായിരിക്കും. പക്ഷെ നമ്മൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം കുറവുള്ള ആൾക്കാർക്ക് അത് കട്ട് ചെയ്തെങ്കിലും മാറ്റിയെടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരാളെ കാണാതെ അളവെടുക്കാതെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു എക്സാക്ട് മെഷർമെന്റ് നമ്മൾക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ ഒരു ഉദാഹരണം, എനിക്ക് വണ്ണം കുറവാണ്, എൻ്റെ മോളും എന്നെ പോലെ തന്നെ ആയിരിക്കുന്നേ, വണ്ണം ഒട്ടുമില്ല. പക്ഷെ വണ്ണമുള്ള ഒരു അമ്മയുടെ മോള് നല്ല വണ്ണത്തിലായിരിക്കും ഇരിക്കുക. അപ്പൊ ഈ കുട്ടികളുടെ സൈസൊന്നും നമ്മൾക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ലെങ്ത് ആണെങ്കിലും ചെസ്റ്റ് ആണെങ്കിലും ഇപ്പോൾ വേസ്റ്റ് ആണെങ്കിലും ഇപ്പൊ ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, നല്ല വണ്ണ വണ്ണമായിട്ടിരിക്കും. അപ്പോൾ അവരുടെ ആ ഒരു ചെസ്റ്റ് അളവ് തന്നെ ആയിരിക്കും ഹിപ്പിൽ. ചിലപ്പോൾ അത് കുറച്ച് കൂടാനും കൊടവയറ് കുറച്ചുണ്ടെങ്കിൽ കുറച്ച് കൂടാനും ചാൻസ് ഉണ്ട്. നേരെ മറിച്ച് വണ്ണമില്ലാത്ത ഒരു കുട്ടിക്കാണെങ്കിൽ ആ ഒരു ഭാഗം അത്യാവശ്യം ഇത്തിരി ഷേപ്പ് പോലെ ഇരിക്കും. കാര്യം വണ്ണമില്ലല്ലോ അവിടെ. അപ്പോൾ ഹിപ്പിൻ്റെ അവിടെ ഒട്ടും തന്നെ വണ്ണം ഉണ്ടാവത്തില്ല. അപ്പോൾ എന്നോട് ഇത് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ അളവ് എഴുതി കൊടുക്കാറില്ല. ഞാൻ പറയും ബോഡി മെഷർമെൻറ്റിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ എടുക്കൂ, അതല്ലേ ഏറ്റവും നല്ലത്. നമ്മൾ പറഞ്ഞു കൊടുത്ത് ആ ഒരളവിൽ ചെയ്ത് അത് ആ കൊച്ചിന് ഉപകരിച്ചില്ലെങ്കിലും അതിൻ്റെ ഒരു പഴി പറഞ്ഞു തന്ന ആൾക്കായിരിക്കും കിട്ടുക എന്ന ഒരു മനോഭാവമാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ കഴിവതും ഇങ്ങനെ വരുന്ന കമൻസ് അങ്ങോട്ട് ഒഴിവാക്കി കളയും. അപ്പം ഇങ്ങനെ ചോദിക്കുന്നവർ ഈ ഇടയിൽ ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ കേൾക്കാൻ നിങ്ങൾ ഇടയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? മെഷർമെൻ്റ് എടുക്കുന്ന രീതി മനസ്സിലാക്കി വെക്കുക. ഇന്നൊരു വീഡിയോ കണ്ടു, ഇനി നാളെ മറ്റന്നാളും ഉണ്ടാവില്ല, നിങ്ങൾക്ക് തോന്നുമ്പോൾ വരും, ഒരു കാര്യമില്ല. അപ്പോഴാണ് ഇങ്ങനത്തെ പല സംശയങ്ങൾ. ഏതെങ്കിലും ഒരു ചാനലിൽ ഇതുപോലത്തെ ക്ലാസ് കാണുവാണെങ്കിൽ കണ്ടിന്യൂസ്ലി കാണാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇപ്പോൾ ഈ കോഴി ചിക്കുന്ന പോലെ ആവശ്യമുള്ളത് മാത്രം ചിക്കി എടുത്തിട്ട് ആവശ്യമില്ലാത്തത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും എല്ലാവരോടും ഇങ്ങനെ സംശയങ്ങൾ സംശയങ്ങൾ ചോദിച്ച് ചോദിച്ച് നടക്കാം. ലാസ്റ്റ് തയ്ക്കുന്നതെല്ലാം നല്ല കുളം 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 പോലെ ഇങ്ങനെ വെറുതെ വേസ്റ്റായി, ടൈമാണെങ്കിലും നമ്മുടെ പൈസയാണെങ്കിലും വേസ്റ്റായി പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ചാനൽ നിങ്ങൾ കാണുവാണെങ്കിൽ അവരിടുന്ന ഏത് ക്ലാസ്സും മിസ് ചെയ്യാതെ കാണുക. ഒന്ന് ഇവിടെ കൊണ്ടു, ഒന്ന് അവിടെ കൊണ്ടു, രണ്ടാമത്തെ മൂന്നാമത്തേക്ക് വേറെ എവിടെയെങ്കിലും പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല അവിയൽ അവിയലിൽ പല കഷ്ണങ്ങൾ ഇടത്തില്ലേ, അതുപോലെ ആയിപ്പോവും. അപ്പോൾ ഏതെങ്കിലും ഒരു വഞ്ചിയിൽ കാല് ഉറപ്പിച്ച് നിർത്തിയിട്ട് ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കുക. കാര്യം ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പം ഞാൻ എടുക്കുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ എടുക്കുന്നത്, അതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നാളത്തെ ക്ലാസ്സിൽ കാണാം. Thank you.